ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോൾ വിത്ത് മാക്സിയാണ്. ഓഫറിലാണ്, 300 റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് മോഡൽ വരുന്നത്.
ഓഫർ അല്ലാത്തതും കൊറിയർ ചാർജാണ്.
കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലേന്ന് ഞാനത് സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കണ്ട ഇത് ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇപ്പോൾ അതാണ് കേട്ടോ. ഫസ്റ്റ് 300 രൂപയാണ് റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. അപ്പോൾ എടുത്ത് വെക്കലോ മാറ്റി വെക്കലോ കാര്യങ്ങളൊന്നുമില്ല. ആര് പേയ്മെൻറ്റ് തരണം, കാരണം കൂടുതൽ പീസുകളില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ കണ്ടില്ലേ, 300 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കൂടുതൽ പീസുകൾ ഇല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ച് പോണ പരിപാടിയില്ല. നമ്മൾ പേയ്മെൻറ്റ് ക്ലിയർ ചെയ്താലെങ്കിൽ മാത്രമേ നമ്മളിത് സാധനം മാറ്റി വെക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചില സമയത്ത് ഒരുപാട് ഓർഡർ വരുമ്പോഴേ പേയ്മെൻറ്റ് ചെയ്യാതെ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാമെന്നൊന്നും പറഞ്ഞാൽ പറ്റൂല. കാരണം ഇത് ഇന്നത്തെ ഓഫർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളിത് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ സിംഗിൾ പീസുകളെ ഉണ്ട്, സിംഗിൾ പീസുകൾ മാത്രമേ ഇത് ഉണ്ടാകുള്ളൂ കേട്ടോ.
ഇന്ന് 12 മണി വരെ.
ആ ഒരു പ്രിൻറ്റ് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് 300 രൂപയാണ് റേറ്റ് വരുന്നത്. അതും നല്ല എംബ്രോയ്ഡറി നെക്ക് വരുന്ന മാക്സിയാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി നെക്ക് വരുന്ന മാക്സികളാണ്. എന്താണ് അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. കണ്ടില്ലേ, വയലറ്റ് കളർ, സിംഗിൾ പീസുള്ളൂ. അപ്പോൾ ആദ്യം വേണ്ടവർ ഓർഡർ ചെയ്യുക. പിന്നെ അടുത്ത ഒരു കളറ്, ഞാനൊന്ന് പുറത്ത് പോയതായിരുന്നു. ഞാൻ 8 മണിക്ക് വീഡിയോ അപ്ലോഡ് ആക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ 8 മണിക്ക് വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ എവിടെ വീഡിയോ എവിടെ, ഞാൻ വീഡിയോ എടുത്തു വെച്ച് പോവാമെന്ന് വിചാരിച്ചു, എന്നാൽ അവിടുന്ന് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇവിടെ 300-ൻ്റെ 300-ൻ്റെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. 300 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് 40 രൂപ.
ഇത് ഇന്ന് ഇന്ന് മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. ഈ വീഡിയോ അപ്ലോഡാക്കി 24 മണിക്കൂർ മാത്രമേ ഇത് ഉണ്ടാകുള്ളൂ. അപ്പോൾ വീഡിയോ കാണാത്തവർക്കൊക്കെ നിങ്ങൾ വേഗം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇന്ന് ഓർഡർ ചെയ്തോല് 12 മണിന്റെ മുന്നായിട്ട് പേയ്മെന്റ് ചെയ്യാം.
ആവശ്യമില്ലാത്ത ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് അപ്പം ചെയ്താൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഓൻ പറയാം അമ്മാതിരി 12 മണിൻ്റെ മുന്നേ ഒന്നുമില്ല. ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്താൽ കിട്ടും. കാരണം അടിപൊളി നെക്കാണ്, എംബ്രോയ്ഡറി ആണ്. 300 രൂപക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. ഇതാണ് ഒരു പ്രിൻ്റ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്, ഇതാട്ടോ, അടിപൊളി കളറാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇനി മറ്റേ അട്ടിയുടെ വെച്ചു അതിൽ കുറച്ച് പീസ് അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസിൽ കുറച്ച് പീസ് ഉണ്ട് കേട്ടോ. ഒന്ന് ഇതാണ് കേട്ടോ. നിർത്താൻ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇന്നലെ കാണിച്ച വീഡിയോ ഒന്ന് പോയി ബാക്കിലേക്ക് പോയി നോക്കിയാൽ ഷോൾ മാക്സി ഓഫർ എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അതിൽ ഈ ഒരു കളറ് ഉണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട്, നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരില്ല കേട്ടോ, ഓഫറാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരികയില്ല. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ഏതാ കളർ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ആയിട്ട് വരിക കേട്ടോ. ഞാൻ കാരണം എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കൽ നടക്കില്ല. ഓഫർ സെയിലാവുമ്പോൾ ഫോട്ടോ എടുക്കൽ അത് കാണിച്ചാൽ.
ഏത്? ഇതോ?
പിന്നെ ഈ ഒരു കളറുണ്ട്, ഇതാട്ടോ, ഈ ഒരു കളറുണ്ട്. ഇത് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിലേക്കൊന്ന് പോയി നോക്കിയാൽ മതി. ഇന്നലെ ഏറ്റവും അപ്ലോഡ് ആക്കിയത് ഈ ഒരു കളറുണ്ട് അതിൽ.
ഈ ഒരു കളറുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷാള്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ വീഡിയോ അതിൽ പോയി നോക്കിയാൽ കിട്ടും കേട്ടോ. പിന്നെ ഈ ഇങ്ങനൊരു കളറുണ്ട്. ഇതിൻ്റെ കളർ ഷാളിന് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അത് ഓൾറെഡി എല്ലാത്തിലും അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി.